നിരവധി സൗന്ദര്യ വസ്തുക്കൾ വിപണിയിൽ ലഭ്യമാണെങ്കിലും ponds എന്ന ഈ serum cream അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. സെറം ക്രീമുകൾ സാധാരണ ക്രീമുകളേക്കാൾ പവർഫുള്ളാണ്. സെറം ക്രീമുകൾ ചർമ്മത്തിൽ ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കും. ഓൺലൈൻ സൈറ്റായ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഈ ക്രീം ലഭ്യമാണ്. ഇതിൻ്റെ വില 200 രൂപയാണ്. ദിവസം 2 നേരം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കുളി കഴിഞ്ഞിട്ടാണ് ഇവ ഉപയോഗിക്കേണ്ടത്. 10 ദിവസം കൊണ്ട് നമുക്ക് വ്യത്യാസം അറിയാം. മുഖത്തെ മുഖക്കുരു വന്ന ശേഷമുള്ള കറുത്ത പാടുകളും മുഖത്തെ ഒരു ബ്ലാക്ക് ഷെയ്ഡുകളും 10 ദിവസം കൊണ്ട് മാറി തുടങ്ങും. നേരത്തെ പറഞ്ഞ പോലെ കുളി കഴിഞ്ഞിട്ടാണ് ഈ serum cream ഉപയോഗിക്കേണ്ടത്. കുളി കഴിയുമ്പോൾ നമ്മുടെ മുഖത്തെ ചർമ്മം കുറച്ച് സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കും. ഈ ക്രീം തേച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് നേരത്തേക്ക് മുഖം വിയർക്കാണ്ട് നോക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റ് ക്രീമുകൾ ഉപയോഗിക്കരുത്. മറ്റേതെങ്കിലും ക്രീമുകൾ നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് മറ്റ് ക്രീമുകളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക.